നമസ്കാരം. റേറ്റിംഗ് കിട്ടാൻ വേണ്ടി മാത്രം കളിച്ച ഒരു കളിയായിരുന്നു റിപ്പോർട്ടർ ചാനലിന്റെ. അതിൽ നഷ്ടമായത് ഒരുപാട് കുട്ടികളുടെ സ്വപ്നങ്ങളും മോഹങ്ങളും പ്രതീക്ഷകളുമായിരുന്നു. റിപ്പോർട്ടർ ചാനലും സർക്കാരും കൂടെ തകർത്ത് കളഞ്ഞത് ഒരുപാട് കുട്ടികളുടെ എക്കാലത്തെ പടുത്തുയർത്തിയ സ്വപ്നങ്ങളായിരുന്നു. ഒരു പരിപാടി നടത്തുമ്പോൾ അതിന് കൃത്യമായ പ്ലാനിങ്ങും ഏകോപനവും ഒക്കെ വേണം. അതൊന്നുമില്ലാതെ തോന്നുമ്പോൾ വിളിച്ചാൽ അർജന്റീനയിൽ നിന്നും അങ്ങനെയൊന്നും പറന്ന് കേരളത്തിലേക്ക് വരാൻ പിണറായിയുടെ ആരാധകനല്ല മെസ്സി എന്ന കാര്യം ആദ്യം റിപ്പോർട്ടറും സർക്കാരും മനസ്സിലാക്കണം. ലോകമറിയപ്പെടുന്ന ഒരു ഫുട്ബോൾ കളിക്കാരനാണ് മെസ്സി. ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ പറയുന്നത് കൊച്ചി സ്റ്റേഡിയത്തെ ലോകാന്തര നിലവാരത്തിലേക്ക് എത്തിക്കുമെന്നാണ്. അത് മെസ്സി വന്നില്ലെങ്കിലും ഇല്ലെങ്കിലും ഇപ്പോൾ അതിലൂടെ നടക്കുന്നത് എന്താണെന്ന് കൂടുതലായി ഞാൻ പറയേണ്ടതില്ലല്ലോ. ഇവരുടെയൊക്കെ ലക്ഷ്യം എന്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കൂടാതെ മുട്ടിൽ മരമുറി കേസിലെ പ്രതികൾക്ക് ഇത്രയും സ്വീകാര്യത കിട്ടണമെങ്കിൽ, ഇത്രയും ഒരു സർക്കാരിന്റെ ഒരു വലിയൊരു സ്വീകാര്യതയും പോലീസിന്റെയൊക്കെ ഒരു പ്രൊട്ടക്ഷനും കിട്ടണമെങ്കിൽ ഇവർ എന്ത് വലിയ കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെ സർക്കാരും അതോടൊപ്പം തന്നെ ലോ ആൻഡ് ഓർഡർ സംവിധാനങ്ങളും എടുത്ത് തലയിൽ വച്ചിരിക്കുന്നതെന്ന് അറിയില്ല. മുട്ടിൽ മരമുറി കേസിലെ പ്രതികളാണ് എന്നൊരു കാര്യം നമ്മൾ ഓർക്കണം. ഇതിലൂടെ സർക്കാർ സമൂഹത്തിന് നൽകുന്നത് തെറ്റായ സന്ദേശമാണ്. സർക്കാരിനും റിപ്പോർട്ടർ ചാനലിനും ലക്ഷ്യം ഒന്നേ ഉള്ളൂ. സർക്കാരിന് ഇതുവഴി ഒരു തെരഞ്ഞെടുപ്പ് വിജയിച്ച് ഇതുവഴി ഒരു വോട്ട് പിടിക്കുക, അങ്ങനെ മൂന്നാമതും അധികാരത്തിൽ കയറണം. റിപ്പോർട്ടറിന് പല ഉദ്ദേശങ്ങളും കാണും. അവരുടെ പശ്ചാത്തലം ഒന്ന് പരിശോധിച്ചാൽ തന്നെ നമുക്ക് അവരുടെ എന്തൊക്കെയാണ് അവരുടെ ഉദ്ദേശങ്ങളെന്ന് നമുക്ക് മനസ്സിലാകും. നവംബറിൽ കേരളക്കരയാകെ പ്രതീക്ഷിച്ച മെസ്സിപ്പടയുടെ വരവ് ഇല്ല എന്ന് അറിയിച്ചതോടെ ഇതിനു പിന്നിലെ കാരണം തേടുകയാണ് ആരാധകർ. അങ്ങനെ ആ ഘടികാരം നിലച്ചിരിക്കുകയാണ്. വിഷയത്തിൽ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ചൂടേറിയ ചർച്ച പുരോഗമിക്കുകയാണ്. മെസ്സി വരുമെന്ന് പ്രതീക്ഷ നൽകി ഇത്രയും കാലം പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രം മലയാളികളെ ഒന്നടക്കം കബളിപ്പിക്കുകയായിരുന്നുവെന്ന് ചിലർ അഭിപ്രായം രേഖപ്പെടുത്തിയപ്പോൾ കേരളക്കരയാകെ കണ്ട വലിയ ചതിയാണിതെന്ന് ചിലർ സോഷ്യൽ മീഡിയയിൽ അഭിപ്രായം രേഖപ്പെടുത്തി. മെസ്സി വരുന്നതിന് വെറും മാസങ്ങൾക്ക് മുമ്പാണ് ഫിഫയുടെ അംഗീകാരം തേടാൻ റിപ്പോർട്ടർ TV sponsor സ്ഥാപനം തയ്യാറായത്. രാജ്യത്ത് പല സ്പോൺസർ ടീമുകളും മെസ്സിയെ കൊണ്ടുവന്നിട്ടുണ്ട്. മെസ്സി ഭാരതത്തിൽ ഓരോ സംസ്ഥാനങ്ങളിൽ കളിച്ചിട്ടുമുണ്ട്, ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ചതി സ്പോൺസർ ജനങ്ങളോടും അല്ലെങ്കിൽ മെസ്സിയെ ആരാധിക്കുന്ന ആ കുട്ടി ഫുട്ബോൾ ആരാധകരോട് ചെയ്യാൻ പാടില്ലായിരുന്നു. നവംബറിൽ മെസ്സി വരുമെന്ന് ഒരു വർഷത്തിനു മുന്നേ തീരുമാനം കൈക്കൊണ്ടതാണ്. എന്നാൽ ഒക്ടോബറിലാണ് സ്റ്റേഡിയത്തിന്റെ പണി തുടങ്ങിയത്. സർക്കാരിന്റെ പരിപാടി പോലെ 4 ടാർപ്പാ ഷീറ്റ് വലിച്ചു കെട്ടി ഒരു കസേരയൊക്കെ ഇട്ടാലൊന്നും അതിനൊന്നും ഫിഫ എന്നും അംഗീകാരം നൽകില്ല. അതിനെല്ലാം 100% പെർഫെക്റ്റ് ആയിരിക്കണം ഓരോ കാര്യങ്ങളും.
സ്റ്റേഡിയത്തിന് ഫിഫയുടെ അംഗീകാരം ലഭിക്കാത്തതാണ് അർജന്റീന ടീം വരുന്നതിന് തടസ്സമായത്. സ്റ്റേഡിയത്തിന്റെ ഒരു പണിയും നടക്കാതെ എങ്ങനെയാണ് ഫിഫ അംഗീകാരം നൽകുക? സ്റ്റേഡിയം നവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊച്ചി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിന്റെ ക്ലിയറൻസുമായി ബന്ധപ്പെട്ട ചില പേപ്പറുകളാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. റിപ്പോർട്ടർ ചാനലിനും സർക്കാരിനും തോന്നും പോലെ നൽകുമ്പോൾ അതിൽ ചാപ്പ കുത്തി തരാനോ അല്ലെങ്കിൽ അതിന് കൺഫർമേഷൻ തരാനോ ഒന്നും ഇത് സർക്കാരിന്റെ ഏജൻസികളല്ല. അതിന് ഓരോന്നിനും ഓരോ ചിട്ടയായ ഓരോ പ്രവർത്തനങ്ങളുണ്ട്. അടുത്ത മീറ്റിംഗിൽ ഫിഫയിൽ നിന്ന് അനുമതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ആഴ്ച തന്നെ അനുമതി നേടിയെടുക്കാൻ ശ്രമിക്കുമെന്നൊക്കെ മന്ത്രി പറയുന്നുണ്ടെങ്കിലും അതൊന്നും നടക്കാൻ പോകുന്നില്ല. അതെല്ലാം ഉണ്ടയില്ല വെടിയായി തന്നെ ഇങ്ങനെ നിൽക്കുന്നു. News desk, Tatwamayi TV.